ഇന്ന് അവിചാരിതമായിട്ടൊരു സിനിമ ഉണ്ടായിരുന്നു. അപ്പോൾ സിനിമ കൊള്ളായിരുന്നു. ഗോളം എന്നാണ് പേര്. അപ്പോൾ അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഓഫീസ്, അപ്പോൾ ഓഫീസൊക്കെ നൈസായിട്ട് കേട്ടോ, ഓഫീസിന്റെ സെറ്റിങ്ങൊക്കെ. അപ്പോൾ അതിന്റെ ഉള്ളിൽ നമ്മുടെ എം ഡി ദിലീഷ് പോത്തൻ മരിക്കുകയാണ് ബാത്റൂമിൽ. അപ്പോൾ അത് തലടിച്ച് വീണ് ചോരയൊക്കെ വന്നിട്ടുണ്ട് ആകെ, അങ്ങനെയാണ് മരിക്കണത്. അപ്പോൾ ആ മരിക്കുമ്പോൾ പോലീസ് വന്നിട്ട് കേസ് അന്വേഷിക്കുന്നതാണ്. അപ്പോൾ കേസ് അന്വേഷിക്കുമ്പോൾ അത് കൊലപാതകമാണോ അത് ആത്മഹത്യയാണോ, അ- അയ്യോ സോറി, ആത്മഹത്യയല്ലേ, ഏഹ് മറ്റേ കൊലപാതകമാണോ അതോ സ്വാഭാവിക മരണമാണോ എന്നാണ് അതിൽ കണ്ടുപിടിക്കുന്നത്. അപ്പോൾ സംഭവം കൊള്ളാം. ഫസ്റ്റ് ഹാഫ് വരെയൊക്കെ നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. പക്ഷേ ഇച്ചിരിയും കൂടി സ്പീഡുണ്ടെങ്കിൽ സംഭവം പൊളിച്ചേനെന്ന് ചില സമയത്തൊക്കെ തോന്നിയായിരുന്നു. പക്ഷേ മൊത്തത്തിൽ അടിപൊളിയായിട്ടുണ്ടായിരുന്നു അവരെടുത്ത് വെച്ചിട്ടുള്ളതൊക്കെ. അത് കഴിഞ്ഞ് സെക്കൻഡ് ഹാഫിലാണ് അത് വലിയൊരു സംഭവമാണ്, വലിയ വിഷയങ്ങളാണ് പിന്നെ സെക്കൻഡ് ഹാഫിൽ പറയണതൊക്കെ. പക്ഷെ അതിനെ ന്യായീകരിക്കുന്ന രീതിയിലുള്ള എക്സ്പ്ലനേഷനൊക്കെ കറക്റ്റായിട്ട് കറക്റ്റായിട്ട് ഡയറക്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നേ. ഇതിൽ നമ്മുടെ മറ്റേ പഴയ മൈക്ക് എന്ന് പറഞ്ഞൊരു സിനിമ ഇറങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ, അനശ്വരയൊക്കെ അഭിനയിച്ചിട്ടുള്ളത്. അപ്പോൾ അതിലത്തെ നായകനുണ്ട് രഞ്ജിത്ത്, പുള്ളിയാണ് നായകൻ. പിന്നെ ഇതിൽ ദിലീഷ് പോത്തൻ ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ, പുള്ളിയുണ്ട്. അതുപോലെ തന്നെ സിദ്ദിഖുണ്ട്, അപ്പോൾ അലൻസിയറുണ്ട്. ഇവരൊക്കെയാണ് മെയിൻ. പിന്നൊക്കെ നമ്മൾ കണ്ടു മറന്ന കുറേ സോഷ്യൽ മീഡിയ സ്റ്റാർസ് ഉണ്ടല്ലോ, അവരൊക്കെയാണ് ഉള്ളത്. സംഭവം മൊത്തത്തിൽ കൊള്ളായിരുന്നു. ഏഹ് പിന്നെ ഇതിൽ സണ്ണി വെയിലുണ്ട് കേട്ടോ, അത് ഞാൻ പറയാൻ മറന്നതാണ്, പുള്ളിക്കാരനുണ്ട്. പിന്നെ അത് സെക്കൻഡ് ഹാഫൊക്കെ ആകുമ്പോഴേക്കും നല്ല രസമായിട്ടുണ്ട്. അവസാനം ഇത് എന്താണ് ഇത് തെളിയിക്കുകയാണ് സംഭവം. ഈ എനിക്ക് തോന്നുന്നു ഇതിനൊരു ഏഹ് രണ്ടാം ഭാഗം കൂടി വരാൻ സാധ്യതയുണ്ട്. അതേപോലെയാണ് ഇത് എടുത്തു വെച്ചിട്ടുള്ളത്. അപ്പം മൊത്തത്തിൽ പടം കൊള്ളാം. ഇനിയിപ്പോൾ ഇത് തമിഴിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഭാഷയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളാരെങ്കിലുമൊക്കെ ഒരാൾ കണ്ടിട്ട് നമ്മൾ പരസ്പരം പറയും, അളി അങ്ങനെ ഒരു പടം വന്നിട്ടുണ്ട് തമിഴിൽ അല്ലെങ്കിൽ തെലുങ്കിൽ, ഇൻവെസ്റ്റിഗേഷനാണ്, കിടിലൻ, അതിന്റെ സസ്പെൻസൊക്കെ സൂപ്പറായിട്ടുണ്ട്, നമ്മളത് കാണണം എന്നൊക്കെ നമ്മുടെ അടുത്ത് തമിഴിലോ തെലുങ്കിലോ ഉണ്ടാകുമ്പോൾ പറയും. പക്ഷെ ഇത് നമ്മുടെ ലാംഗ്വേജിൽ ഇങ്ങനത്തെ ഒരു കിടിലൻ സംഭവം ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മസ്റ്റ് വാച്ച് എന്നൊന്നല്ല, ഒഴിവുണ്ട് സമയമുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും പോയി കാണണം. കാരണം സ്റ്റാ വലിയ സൂപ്പർ സ്റ്റാറുകളൊന്നും ഇല്ല എന്ന് വിചാരിച്ച് കാണാണ്ടിരിക്കരുത്. കാരണം അവർ നല്ലൊരു അറ്റംപ്റ്റാണ് ചെയ്തിട്ടുള്ളത്. സംഭവം കിടിലനായിട്ടുണ്ട്.